എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam 11 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വദീയഭൃത്യാവധ കാശ്യപാത്തൗ സുരാരിവീരാവുദിതൗ ദിദൗ ദൗ സന്ധ്യാസമുൽപാദനകഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വദീയ ഭൃത്യാവധ കാശ്യപാത്തൗ, അധ തൗ ത്വദീയ ഭൃതൗ, പിന്നെ അങ്ങയുടെ ഭൃത്യന്മാർ, കാശ്യപാത് കാശ്യപ മഹർഷിയിൽ നിന്ന്, സുരാരിവീരാ ഉദിതൗ അസുരവീരന്മാരായി ജനിച്ചു, ദിദൗ ദൗ ദിതിയിൽ നിന്ന് രണ്ടസുരന്മാരായിട്ട്, സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ, സന്ധ്യാസമുൽപാദന എന്നാൽ സന്ധ്യാസമയത്ത് ഗർഭധാരണം നടത്തിയതിനാൽ അല്ലെങ്കിൽ പുത്രോത്പാദനം നടത്തിയതിനാൽ, കഷ്ടചേഷ്ടൗ യമൗ ച ക്രൂര സ്വഭാവക്കാരായി മാറി ഇരട്ടകളായി പിറന്നു അവർ. ലോകസ്യ യമാ വിവാന്യൗ, ലോകസ്യ ലോകത്തിന്, യമാ വിവാന്യൗ അന്യൗ യമൗ ഇവ വേറെ രണ്ട് യമന്മാരെ പോലെ ആയിത്തീർന്നു അവർ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കാശ്യപ മഹർഷി സ്വപത്നിയായ ദിതിയിൽ സന്ധ്യാസമയത്ത് ഗർഭധാരണം നടത്തിയപ്പോൾ അങ്ങയുടെ ഭൃത്യന്മാരായ ജയനും വിജയനും അതിൽ പ്രവേശിക്കുകയും ക്രൂരപ്രവർത്തികൾ മൂലം മറ്റ് രണ്ട് യമന്മാരാണോ എന്ന രീതിയിൽ അവർ രണ്ട് അസുരവീരന്മാരായി ഒന്നിച്ച് പിറക്കുകയും ചെയ്തു. അതായത് സനകാദി മഹർഷികളുടെ ശാപം മൂലം ജയവിജയന്മാർ കാശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ടാണ് ജനിക്കുന്നത്. ദക്ഷപ്രജാപതിയുടെ മകളായ ദിതിയാണ് കാശ്യപ മഹർഷിയുടെ ഭാര്യ. സന്ധ്യാസമയത്ത് നമ്മൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി കഴിയണം എന്നാ പറയുക. ഇതതിനു പകരം ആ സമയത്താണ്, സന്ധ്യാവന്ദനവും മറ്റും ചെയ്യുന്ന സമയത്താണ് കാശ്യപ മഹർഷിയുടെ അടുത്ത് ചെന്ന് ഭർത്താവിനോട് എനിക്ക് പുത്രോത്പാദനം നടത്തണം, എനിക്കിപ്പോൾ കാമപൂർത്തീകരണം നടത്തി തരണം എന്നാവശ്യപ്പെട്ടത്.
വിവരമുള്ള മനുഷ്യനായ കശ്യപ മഹർഷി അത് വേണ്ട, ഇപ്പോൾ സന്ധ്യയാണ്, അത് കഴിയട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കാമാവേശത്തോടുകൂടി ഭർത്താവിനെ പിടികൂടുകയാണ് ഭാര്യ ആയ ദിതി അപ്പോൾ ചെയ്തത്. ഒരു സ്ത്രീ, പ്രത്യേകിച്ചും ഭാര്യ, ഭോഗത്തിന് ആവശ്യമുന്നയിച്ച് ഭർത്താവിൻ്റെ പുരുഷൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അത് നിഷേധിക്കരുത് എന്ന് പറയുക. ആ ബോധവും കൂടിയും ഉള്ള കശ്യപ മഹർഷി ഭാര്യയുടെ നിർബന്ധം കണ്ടപ്പോൾ ഇത് ദൈവനിയോഗമാവും എന്ന് കരുതി ദിതിയുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തു. അങ്ങനെ ആ സമയത്ത് ഗർഭധാനം നടത്തിയതുകൊണ്ടാണ് ചീത്തയായ പുത്രന്മാരുണ്ടായതും അവർ അക്രമികളായി തീർന്നതും എന്നാണ് പറയുന്നത്. ഇത് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ 14-ാം അധ്യായത്തിൽ വിവരിച്ചു പറയുന്നുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ രണ്ട് അസുരന്മാരുടെയും പേരും സ്വഭാവവും വിവരിക്കുകയാണ്. ഈ ഭാഗത്തു നിന്നും നമ്മൾ ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താനുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും പലതിനും ഒരു പ്രത്യേക സമയമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമാന്ദ്യം ഉള്ള കുട്ടികളും അംഗവൈകല്യം ഉള്ള കുട്ടികളും ഒക്കെ പിറക്കുന്നത് നാം കാണുന്നുണ്ട്. നൂലുകെട്ടിനെക്കുറിച്ചും കുഞ്ഞിനെ വളർത്തുന്നതിനെക്കുറിച്ചും ഗർഭാധാനത്തിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചും എല്ലാം വിശദമായി നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അത് വായിച്ച് ആത്മീയമായ അറിവ് നേടിയതിന് ശേഷം വേണം നമ്മൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. അതില്ലാത്തവരാണ് വളരെയധികം ബുദ്ധിമുട്ടുന്നത്. അങ്ങനെ ഒരു പാഠം കൂടി ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഇപ്പോൾ NARAYANEEYAM ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ.